ഇംഗ്ലണ്ടിനെതിരായ മൂന്നാം ക്രിക്കറ്റ് ടെസ്റ്റിൽ ലീഡില്ലാതെ ഇന്ത്യയും ഇംഗ്ലണ്ടും. ഇംഗ്ലണ്ടിന്റെ ഒന്നാം ഇന്നിംഗ്സ് സ്കോറായ മുന്നൂറ്റി എൺപത്തേഴ് റൺസിന് മറുപടിയായി നൂറ്റി നാൽപ്പത്തഞ്ചിന് മൂന്ന് എന്ന നിലയിൽ മൂന്നാം ദിവസം ക്രീസിലിറങ്ങിയ ഇന്ത്യ മുന്നൂറ്റി എൺപത്തേഴ് റൺസിന് ഓൾ ഔട്ടാവുകയായിരുന്നു. രണ്ടാം ഇന്നിംഗ്സ് തുടങ്ങിയ ഇംഗ്ലണ്ട് മൂന്നാം ദിനം സ്റ്റെമ്പെടുക്കുമ്പോൾ വിക്കറ്റ് നഷ്ടമില്ലാതെ രണ്ട് റൺസ് എടുത്തിട്ടുണ്ട്. സെഞ്ചുറിയുമായി കെ എൽ രാഹുലും അർദ്ധ സെഞ്ചുറികൾ നേടിയ ഋഷഭ് പന്തും രവീന്ദ്ര ജഡേജയും ഇന്ത്യക്കായി പൊരുതിയെങ്കിലും വാലറ്റത്ത് പതിനൊന്ന് റൺസ് എടുക്കുന്നതിനിടെ നാല് വിക്കറ്റ് നഷ്ടമായതാണ് ഇന്ത്യയുടെ ഒന്നാം ഇന്നിംഗ്സ് ലീഡ് മോഹങ്ങൾ ഇല്ലാതാക്കിയത്. ഇന്ത്യക്ക് വേണ്ടി രാഹുൽ നൂറ്റി എഴുപത്തേഴ് പന്തിലായിരുന്നു നൂറ് റൺസ് നേടിയത്. ഋഷഭ് പന്താകട്ടെ നൂറ്റി പന്ത്രണ്ട് പന്തിൽ എഴുപത്തിനാല് റൺസ് നേടി റണ്ണൌട്ടാവുകയായിരുന്നു. ജഡേജ നൂറ്റി മുപ്പത്തൊന്ന് പന്തിൽ എഴുപത്തിരണ്ട് റൺസ് നേടി. വോക്സിനായിരുന്നു വിക്കറ്റ്. നിതീഷ് കുമാർ റെഡ്ഡി മുപ്പത് റൺസ് നേടിയും പുറത്തായി. സുന്ദറാകട്ടെ ഇരുപത്തിമൂന്ന് റൺസും നേടി. ഇങ്ങനെ ഇന്ത്യ മുന്നൂറ്റി എൺപത്തേഴ് റൺസിന് ഓൾ ഔട്ടാവുകയായിരുന്നു. ഇംഗ്ലണ്ടിന് വേണ്ടി ക്രിസ് വോക്സ് മൂന്ന് വിക്കറ്റ് നേടിയപ്പോൾ ആർച്ചർ രണ്ട് വിക്കറ്റും സ്റ്റോക്സും രണ്ട് വിക്കറ്റും ബ്രൈഡൻ കാർസ്, ഷൊയ്ബ് ബഷീർ എന്നിവർ ഓരോ വിക്കറ്റും നേടി. ശേഷം രണ്ടാം ഇന്നിംഗ്സിന് ബാറ്റിങ്ങിനെത്തിയ ഇംഗ്ലണ്ട് ഓപ്പണർമാരായ സാക്രൗലി ഡക്കറ്റ് സഖ്യവും ഇന്ത്യൻ താരങ്ങളും വലിയ രീതിയിൽ വാക്പോരാട്ടത്തിൽ ഏർപ്പെട്ടിരുന്നു. വലിയ രീതിയിലുള്ള സ്ലഡ്ജിംഗ് ആയിരുന്നു മത്സരത്തിൽ കാണാൻ സാധിച്ചത്. ഇതിന്റെ കാരണം ഇംഗ്ലണ്ട് ഓപ്പണർമാർ സമയം പാഴാക്കാനായി ശ്രമിച്ചത് തന്നെയായിരുന്നു. ഇതിനുശേഷമാണ് സ്ലഡ്ജിങ്ങിലേക്കെത്തിയത്.